ഹായ് ഗേസ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരിടം വരെ പോവാണേ. ബാക്കി വീഡിയോയിലേക്ക് പോവാം. പോവുകയാണേ. ആദ്യക്കുട്ടൻ ഇറങ്ങി ഓടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയും തോടി ചെന്നിട്ട് കാണാം. നമ്മുടെ പശുമാമി ഇവിടെ നിൽപ്പുണ്ടേ. അതുകൊണ്ട് ഇവിടെ ഒരു തോട് ചേട്ടായി ഒഴുകുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡും മീനുണ്ടോ? അവിടെ ഈ തോടി മീനുണ്ട് ഇട്ടുണ്ടേ. ഗേസ്, ഒരാൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ടോ?
നീ ഫോണിൽ നോക്കി ഓടിക്കോ.
ഗേസ്, ഇവിടെ ഒരു വലിയൊരു തോടാണ് വരുന്നത്.
ആ കടക്കടി ചേച്ചിയാ. എന്തോ കണ്ടാലും ചപ്പ് ചവറ് കണ്ടാലും പറക്കണം.
എന്തൊരു കുഞ്ഞമ്മ കുഞ്ഞമ്മ
ഹരിതസേനയിൽ അവന് ജോലി കിട്ടി.
ഇത് അവരുടെ കുഞ്ഞമ്മയാണെന്ന്.
ആ മേടിച്ചു തരാം.
മേടിച്ചാണ്.
നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്
അത് നല്ല പേരമരം.
റോഡ് സൈഡിൽ. നമ്മൾ കഴിഞ്ഞ ദിവസം പേരയ്ക്കുന്നില്ലേ റോഡ് സൈഡിൽ?
ആ, ഒരു പേരയ്ക്ക് മാത്രം പുഴു കയറിയതായിരുന്നു.
ഇന്ന ഇത് സൂടിയോട്ടലിന്റെ വലിയല്ലേ?
ആ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നേ അല്ലയോ?
ഫ്രഷ് പേരയ്ക്ക പറിക്കുക, അമ്മ പേരയ്ക്ക തപ്പി നടക്കുക, ഓർമ്മ കാണുക, പറിക്കാതെ തിന്നുക, കഴുകൊന്നും വേണ്ട.
ആ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയായിരുന്നു അവനറിയാം. അത് അടങ്ങി നിൽക്കുന്നത് എന്തൊരു മരവാ?
ഇതെന്തൊരു ഇതെന്തൊരു ഏരിയ?
ആ അറിയത്തില്ല.
ഇത് ഞാൻ ചോദിക്കാൻ വന്നേ.
നിറച്ച് കാ പോലെ ചെയ്തടക്ക് അറിയത്തില്ലടാ, എനിക്കറിയില്ല.
ഞാനിത്
അതെന്തു അതാ പോസ്റ്റിൻ്റെയാ.
ഈ സ്ഥലത്ത് അറിയോ?
ഏ
അമ്മ തോറ്റുന്നുണ്ടോ?
എങ്ങനെ എങ്ങനാ
അമ്മ അല്ല കമ്പി
അതങ്ങനെ പിന്നെ ഇങ്ങോട്ട് പിടിച്ച് വെച്ചേക്കുവാ, പോസ്റ്റ് താഴെ വീഴാതിരിക്കാൻ. നല്ല രസമുണ്ട് മരം നിൽക്കുന്നത്, മരം നിൽക്കുന്ന കാണാൻ.
മറിഞ്ഞു പോയി. ഏ ആരിക്കാൻ ആരിക്കണെയാ?
മരം
ആ
നെറ്റാമ്പി
ഇവിടെ നെറ്റിയാൻ പേര് ലൈൻ വലിച്ചേക്കുവാ, ലൈൻ വലിച്ചേക്കുവാ.
ഏ
ആ ഋഷിക്ക് കത്തി ഞാൻ തല്ലിക്കൊന്നേനെ.
എന്താ നെറ്റാമ്പിയോ?
ആ
ഇപ്പോൾ അതിനോട്
വീഡിയോ വീഡിയോ
നെറ്റി കമ്പി നെറ്റി നെറ്റി കമ്പി നെറ്റി കമ്പി എന്ന് പറഞ്ഞേനെ.
അവന് ഋഷിയെ ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ, അതാ. ഇല്ലേടാ തൊട്ടി വെള്ളം കണ്ടോ, രസമുണ്ട്.
ഇത് കെട്ടി ഏ ഞാൻ തൊട്ടിച്ചാടാൻ പോന്നേ. എനിക്ക് നീന്തണം
ഈ തോടാ പുളിഞ്ചാണിയിലോട്ട് പോന്നേ ഇല്ലയോ?
അല്ലോ.
ആന്ന് തോന്നുന്നു.
നമുക്ക് ഈ തൊടി ഇറങ്ങി നടന്നാലാ വല്ല ഓന്തും പാമ്പും വെള്ളം കയറി തലവരി കൊണ്ട് അപ്പറ്റിയാണ് പാമ്പ്.
ആദ്യം വഴി ചോദിക്കുവാന്നേ. ഇങ്ങനെ ഇങ്ങോട്ട് മാറി നടക്ക്, റോഡിന് നടുക്ക.
അങ്ങോട്ട്
ഇങ്ങോട്ട് മാറി നടക്ക്, വണ്ടി വരുന്നുണ്ടോ?
അങ്ങോട്ടൊന്ന് പറയണേ.
അന്നാ
എങ്ങോട്ടാ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
ഇങ്ങോട്ടാ
ആ നേരെ അങ്ങ് പോന്നേ, അടങ്ങിയിരിക്കാത്തു.
അങ്ങോട്ട് അങ്ങോട്ട് അല്ല അങ്ങോട്ട് അങ്ങോട്ട്.
നേരെയാ മോനെ, നേരെ നേരെ. നമുക്ക് തിരിച്ചു വരുമ്പോൾ കപ്പ മേടിക്കണേ.
സൂര്യോടല്ലേ വഴിയല്ലയോ?
അമ്മേ ചെറുക്കായ തെളിവാണ്. അത് ഏത്തക്കാ ഇങ്ങനെ
അങ്ങനെ ആദ്യയുടെ ചെരുപ്പ് പൊട്ടി, നമ്മൾ ചെരുപ്പൊക്കെ റോഡ് സൈഡിൽ കളഞ്ഞിട്ട് വരിക. ഈ കാത്ത് കയറി ചവിട്ടിയതാ ചെരുപ്പ്.
എന്റെ ഫ്രണ്ടിൽ കയറി നടക്കുക. ഞാൻ ചവിട്ടിച്ചതാണ്.
ആ കാത്ത് കയറി ചവിട്ടിയതാണ്. കാത്ത് എപ്പോഴും ചെറുക്കുന്ന തെള്ളിയിടാ, തെള്ളിയിട്ട് തെള്ളിയിട്ട് ഓടും. ചിരിക്കുന്ന നമ്മളെ ഇച്ച മുഖത്ത് നിന്ന് കാണിക്കാം. അടങ്ങിയിരിക്കാത്തു. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് നടക്കുക കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോവാന്നേ.
ഞാൻ ഭയങ്കര ഷേക്കിങ് ആട്ടോ വീഡിയോ. നമുക്ക് നേരെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആ എന്നിട്ട് കുലുക്കുപോയി കാത്തു. എടുത്തോ.
നമുക്ക് നമുക്ക് ചോദിച്ചാൽ ആനയെ തൊട്ടോട്ടെ എന്ന്.
അയാള് വരുന്നു.
അങ്ങോട്ട് എന്ന് വെച്ചാ എന്നാ പിടിച്ച് വീഡിയോ എടുത്തോ, പിടിയടി.
ചിലപ്പോ
ഷേക്ക് ചെയ്യല്ല. ആ അത് രാഷ്ട്രം പറയാലടാ.
കുട്ടിയാനയാ, കുട്ടിയാന.
കുട്ടിയോനല്ല.
അങ്ങനെയൊന്നുമല്ല,
അതൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കാം, ചുമ്മാ ചോദിക്കാം
വേണ്ട. നീ വീഡിയോ എടുക്കുമോ? ചുമ്മാ പിടിച്ചത്
ആനയൊന്ന് തൊട്ടോട്ടെ എന്ന്. ഈ ആനക്കൊരു അയ്യോ
അടിക്കുന്നുണ്ടോ? പാവം കഷ്ടം.
കഷ്ടം. എന്തിനാ മറിച്ചാ?
നീ എന്തുവാടാ നോക്കി അടിക്കുന്നത്?
എന്തിനാ ഓടിച്ചാ?
നീ ഉണ്ടോ? ആ അവരോട് ചോദിക്കണം എന്തിനാ അടിച്ചത്. ഇതെന്തുവാ കയ്യെ പിടിച്ച് കുലുക്കാതെ കാത്തു വന്നു. വാടാ.
ചട്ടം രണ്ടുപേരും അടി അടിക്കും.
എന്ത്
ഇത് ആനക്കൂട്ടി അയത്തോണ്ട് വരുന്ന ആന.
എന്തുവാ?
അവിടെ എത്തിയിട്ടുണ്ടേ, ഉണ്ടോ? അയ്യോ ഭയങ്കര വലിയ പടിയാ. ആ അവൻ്റെ വിചാരം എങ്ങനെയാലും പൈസ ഇട്ടാ പോരെന്നാ. ഇവിടെ ഒരു ഇവിടെ ദേവി വെച്ചിട്ടുണ്ട് തലേസില്.
വാ ഇങ്ങോട്ട്.
കേറിപ്പോ.
നീ ഉണ്ടോ? എടുക്കുക. നിങ്ങൾ കയറി.
അമ്മേ ഞാൻ ഇപ്പൊ വീണേനെ.
രസീത് ഇവിടെ ഇരുന്നാണ്. ഇവിടെ നീ അഞ്ചരയായിട്ടേ കട നട തുറക്കത്തുള്ളൂ. ആദ്യം ഇവിടെ ട്രെയിന് ഓ ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി എടപ്പോ.
ഉണ്ടോ നോക്കാം.
ചില്ലറ പെട്ടിയോ വഞ്ചിയോ? ആ വഞ്ചിയൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വഞ്ചി പോയി എടുക്കാം. ഇവിടെ ഗണപതി ഹോമം നടക്കുന്ന സ്ഥലമാണ്.
വഞ്ചി എന്തിയെ?
വഞ്ചിയുണ്ട്, പിന്നെ അകത്തുണ്ട്. നമുക്ക് അകത്ത് കയറുമ്പം എടുക്കാം കേട്ടോ. അങ്ങനെ ചില്ലറ വഞ്ചിയിലിടാനങ്ങ് സമാധാനം ഇല്ലായിരിക്കുക. അമ്പലത്തിലൊക്കെ കയറിയിട്ട് തിരിച്ച് പൊക്കോ പോവുകയാണ്. ഈ അമ്പലത്തിൻ്റെ പേര് ചുവട്ടുപാറ ശിവക്ഷേത്രമാണ്. ശിവനും ശിവ ശിവനും ഹനുമാനും ഉണ്ട്.
ശിവനും ഹനുമാനും എന്തുവാ
ഹനുമാൻ ഗണപതി ഗണപതി എല്ലാ അമ്പലത്തിലും ഉണ്ടടി.
ഗണപതി അവിടെ ഉണ്ട്, ലക്ഷ്മി ലക്ഷ്മി എന്തുവാ
ആ അതായത് അമ്പലത്തിൻ്റെ ഇതാണ്. അമ്പലത്തിൽ കയറി വരുമ്പോൾ
ഒരു ഭംഗിക്കാണോ?
നമ്മുടെ അമ്പലത്തിനെല്ലാം മുമ്പിലൊരു ഇത് വെക്കത്തില്ലേ?
ആ ആ ആ
നമ്മുടെ താഴെ അമ്പലത്തിൻ്റെ ഇടയില്ലേ, മറ്റേ നമ്മുടെ അമ്പലത്തിൻ്റെ ഇടയിൽ ഇവിടെ എല്ലാം പാറയാണ്.
ഈ പാറ എനിക്ക് കയറണം.
ആ കയറിക്കൊണ്ടിരുന്നപ്പം
ഹനുമാന്റെ അതെ
നമ്മൾ സ്റ്റെപ്പെല്ലാം ഇറങ്ങി നീ വീട്ടിലോട്ട് പോവാണ്.
ആദ്യമായിട്ട് ഞാൻ ഹനുമാൻ അമ്പലത്തിൽ വരുന്നത്.
ഹനുമാൻ.
ഞാൻ ആദ്യമായിട്ടാണ് ഹനുമാൻ അമ്പലത്തിൽ വരുന്നത്.
ഞാനും ചോട്ടുവായ ഇത്
ഇത് ചുവട്ടുപാറ അല്ലയോ? നമ്മളിതിൻ്റെ അക്കരക്കര വസ്തു മേടിച്ചായിരുന്നു, നമ്മൾ കൊടുത്തേ.
പോവാ മീൻസ് എനിക്ക് ഓർമ്മയില്ല.
അന്ന്
ഇതിൻ്റെ അക്കര നോക്കാം.
ഈ കണ്ടം കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നിടത്ത് ഈ റോഡിന് അടിവശത്തൂടെ അങ്ങോട്ട് ചെല്ലണം.
ഇനി ആരെങ്കിലും ഈ അറിയിക്കും അങ്ങോട്ടെങ്കിലും ഫോറസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ നിന്ന് കയറണേ.
അമ്മ
എന്താ
അമ്മ നമ്മൾ ഒത്തിരി
എന്താ
നല്ല അമ്പലമാണ്.
താമസിച്ചില്ലയോ?
ഒത്തിരി താമസിച്ച്.
ഏയ്
അമ്പത്തി
അത് അവിടെ ആറ് മണിക്കല്ലേ നട തുറന്നത്? അഞ്ചരയ്ക്ക് തുറക്കും. ഈ ഇലയൊന്ന് പറിച്ചേ മോനെ, കട്ടയില പറിക്ക് ഈ പ്രസാദം പൊതിയാൻ. അവൻ കാട്ടിൽ കയറിപ്പോന്ന്. നിനക്കല്ലേ എത്തുന്നേ? ഇത് പൊതി, എന്നാ ഇത് പൊതി പൊതി
നേരെ പൊട്ടിക്കട്ടെ.
കൊണ്ടുവന്നു കൊണ്ടുവന്നു
പൊതി പൊതി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ഞങ്ങളെ തീരും തീർന്ന്
താമസിച്ചു. ചേപ്പ് അടിച്ചാണോ?
തീർന്നിട്ടില്ല.
മറ്റേ ചേപ്പ് അടിച്ചെന്നോ?
ഏ
ഇവിടെ കൊണ്ട് നമ്മുടെ വീഡിയോ തീരുന്നില്ല.
ഇനി മോൻ ചേപ്പ് അടിക്കുന്നു.
അമ്പലത്തിൽ വന്നിട്ട് ആ നീ നമുക്ക്
ഇവിടെ മുതൽ നമ്മുടെ വീഡിയോ തീരുന്നു.
ചേപ്പ് അടിച്ചോണ്ട് വാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
ചേപ്പ് അടിച്ചോണ്ട്
ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് ബസ് കയറണം. പിന്നെ കടയിലൊക്കെ ഒന്ന് കയറണം. കടയിൽ കയറി കുറച്ച് സാധനമൊക്കെ മേടിക്കണം.
ഞങ്ങൾ അമ്പത്തി വേണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.